രാഹുൽ മാങ്കൂട്ടത്തിൽ കോഴിത്തരവുമായി തന്റെ അടുത്ത് വന്നിരുന്നുവെന്ന് കോൺഗ്രസ് വനിതാ നേതാവ്. തന്നെ മോശക്കാരനായി ചിത്രീകരിച്ച ഷഹനാസിനെതിരെ പത്ത് കോടി നഷ്ടപരിഹാരത്തിന് രാഹുൽ വക വക്കീൽ നോട്ടീസ്. നഷ്ടപരിഹാരത്തുക പാവപ്പെട്ടവർക്ക് വീട് വയ്ക്കുന്ന പദ്ധതിയിൽ ചെലവഴിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണങ്ങളും ശബ്ദ സന്ദേശങ്ങളും പുറത്തുവിടുകയും പരാതിയുമായി ഓടി നടന്നവർക്കും വമ്പൻ പണിയുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് പാലക്കാടിന്റെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ. കേസുകളിൽ ജാമ്യം കിട്ടുകയും കോടതി രാഹുലിന് അനുകൂലമായി ചില അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തത് വൻ ചർച്ചയായിരുന്നു. ഇത്രയും പ്രശ്നങ്ങൾ വന്നിരുന്നുവെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആണ് എന്ന കാര്യം ആരും മറക്കരുത്. ആദ്യ നടപടി എന്ന നിലയിൽ പാളയത്തിൽ പട എന്ന വാക്കിന് ഉത്തമ ഉദാഹരണമായി വന്ന അധിക്ഷേപത്തിന് പണിയുമായി രാഹുൽ ഇറങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസിലെ വനിതാ നേതാവിനിട്ട് തന്നെ പണി കൊടുത്തിട്ടുണ്ട് അദ്ദേഹം. കോൺഗ്രസ് വനിതാ നേതാവ് എം എ ഷഹനാസിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തന്നെ മോശക്കാരനായി ചിത്രീകരിച്ചു എന്നതാണ് രാഹുലിനെ കോപിഷ്ഠനാക്കിയത്. അതിനാൽ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും രാഹുൽ അയച്ച വക്കീൽ നോട്ടീസിൽ പറയുന്നുണ്ട്. രാഹുൽ അയച്ച വക്കീൽ നോട്ടീസിലെ തുക കുറഞ്ഞു പോയോ എന്നൊരു സംശയവും എല്ലാവർക്കുമുണ്ട്. അതുമല്ല, അദ്ദേഹത്തെ മോശമായി ചിത്രീകരിച്ചതും തെറ്റാണോ എന്ന സംശയവുമുണ്ട്. അങ്ങനെ ചിത്രീകരിക്കാനും മാത്രം എന്ത് തെറ്റാണ് ചെയ്തതെന്ന് മാത്രം ആരും ചോദിക്കരുത്. അറിയാതെ പറഞ്ഞു പോയാൽ വക്കീൽ നോട്ടീസ് ആർക്ക് വേണമെങ്കിലും അയച്ചെന്നിരിക്കും. തുക കുറഞ്ഞു പോയെങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ളിലെ പൗരബോധം ഉണർന്നെഴുന്നേറ്റിട്ടുണ്ട്. രാഹുലിന്റെ വക്കീൽ നോട്ടീസ് കൈപ്പറ്റിയ ഷഹനാസ് അപ്പോൾ തന്നെ പത്ത് കോടി രാഹുലിനെ പേടിച്ച് കൊടുക്കുമല്ലോ. പണ്ടെങ്ങോ ആർക്കൊക്കെയോ ഒരു നൂറ് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഷഹനാസ് കൊടുക്കുന്ന പത്ത് കോടി നഷ്ടപരിഹാര തുക പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയിലേക്ക് ചെലവഴിക്കുമെന്നും വക്കീൽ നോട്ടീസിലുണ്ട്. അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. വീട് വെക്കൽ പദ്ധതിയിലേക്ക് ഒരു പത്ത് കോടി ലഭിച്ചിട്ടുണ്ട്. നൂറ് വീട് വെച്ച് വരുമ്പോഴേക്കും എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാൽ വേറെ ഒന്ന് രണ്ട് പേരെ കണ്ടുപിടിച്ച് മാനനഷ്ട കേസ് കൊടുക്കാം. അങ്ങനെ പദ്ധതി പൂർത്തീകരിക്കാം. ഇത്രയും പ്രായോഗിക ബുദ്ധിയുള്ള രാഹുലിനെയാണോ നമ്മൾ തെറ്റുകാരനാക്കിയത്? ബലാത്സംഗ കേസിൽ ജാമ്യം കിട്ടിയിറങ്ങിയ ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ നടത്തിയ പരാമർശങ്ങളിൽ കോൺഗ്രസ് വനിതാ നേതാവായ എം എ ഷഹനാസ് രൂക്ഷ വിമർശനം നടത്തിയിരുന്നു.
താനും രാഹുലുമായി ഒരു ബന്ധവുമില്ലെന്നും തമ്മിൽ ഒരു സെൽഫി പോലും എടുത്തിട്ടില്ലെന്നും എം എ ഷഹനാസ് കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനടക്കം ഷഹനാസ് തന്നെ ക്ഷണിച്ചിരുന്നുവെന്നാണ് രാഹുൽ പറയുന്നത്. അത് പച്ചക്കള്ളമാണെന്ന് ഷഹനാസ് വാർത്താ സമ്മേളനത്തിൽ തുറന്നടിച്ചു. താൻ സാരി ഉടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ഇട്ട ഫോട്ടോയ്ക്ക് രാഹുൽ കമന്റ് ബോക്സിൽ മോശമായ മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നും ഷഹനാസ് പറയുന്നു. അതിനു താൻ നല്ല മറുപടിയും കൊടുത്തിട്ടുണ്ടെന്നും തന്റെ ഫോൺ പരിശോധനയ്ക്ക് തരാൻ തയ്യാറാണെന്നും പറയുന്നു. രാഹുൽ എന്റെ സുഹൃത്തല്ല, രാഹുൽ എന്ന കോഴി സുഹൃത്താണെന്ന് പറയുന്നതിൽ എനിക്ക് നാണക്കേടുണ്ട്. രാഹുൽ പറയുന്നത് കള്ളമാണ്, താൻ ഇപ്പോഴും പാർട്ടിയുടെ ഭാഗമാണെന്നും ഷഹനാസ് പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോഴിയെ തിരിച്ചറിയാൻ ഒരു സ്ത്രീക്കും ബുദ്ധിമുട്ടില്ലെന്നാണ് അവർ പറഞ്ഞത്. കാണണമെന്ന് പറഞ്ഞ് ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്താൻ അവനാണ് നിരന്തരം എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതെന്ന് ഷഹനാസ് വെളിപ്പെടുത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കോഴിയാണെന്ന് എനിക്ക് പണ്ടേ അറിയാം. തനിക്കെതിരെ അവൻ ആരോപിച്ച വിഷയങ്ങളിൽ അഴിഞ്ഞു വീഴാനുള്ള ഒന്നും തനിക്കില്ല. രാഹുലിന്റെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ആർജവം തനിക്കുണ്ട്. പരസ്യ സംവാദനത്തിന് വെല്ലുവിളിക്കുന്നുവെന്നും ഷഹനാസ് പറഞ്ഞു. രാഹുലിന്റെ കോഴിത്തരം തന്നോടും കാണിച്ചിട്ടുണ്ടെന്നും രാഹുൽ എന്ന കോഴിയെ നിർത്തേണ്ടിടത്ത് നിർത്തിയിട്ടുള്ളവളാണ് താനെന്നും അവർ പറയുന്നു. ധൈര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിടട്ടെ എന്നും ഫോൺ തുറന്നു കാണിക്കാൻ രാഹുലിന് പറ്റുമോ എന്നും വെല്ലുവിളിക്കുന്നുണ്ട് ഷഹനാസ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് കൂട്ടി ആരെപ്പറ്റി പറഞ്ഞാലും അവരെയെല്ലാം സംശയ കണ്ണിലൂടെയാണ് ആളുകൾ വിലയിരുത്താൻ ശ്രമിക്കുന്നത്. എല്ലായിടങ്ങളിലും രാഹുലിന്റെ കുറുക്ക് വിദ്യകൾ നടന്നു കാണില്ല. അതിനാൽ അവരെയൊക്കെ വ്യക്തിഹത്യ ചെയ്യാനുള്ള ശ്രമം നടക്കുമെന്ന് ഉറപ്പാണ്. പത്ത് കോടി തുക ഇപ്പോൾ കിട്ടുമെന്ന് കരുതി രാഹുൽ അയച്ച നഷ്ടപരിഹാരത്തിനുള്ള വക്കീൽ നോട്ടീസ് എം എ ഷഹനാസ് പുച്ഛിച്ചു തള്ളിയിട്ടുണ്ട്. എണ്ണിക്കൊണ്ടിരിക്കുന്നു കോടികൾ, അല്ല പറന്നുപൊങ്ങി പൊട്ടിത്തകരുന്ന കുമിളകൾ. ഇന്നലെ നീ ആരായിരുന്നു, ഇന്നു നീ ആരാണ്? ഒക്കെ പോട്ടെ, മറ്റന്നാൾ നീ ആരാണാവോ? എന്തൊക്കെയായിരുന്നു വ്യാജ കാർഡായിട്ട് വന്നപ്പോൾ തുടങ്ങിയ പെർഫോർമൻസ് ആയിരുന്നു, എന്നിട്ടിപ്പോൾ എന്തായി? പവനായി, ശവമായി എന്നിങ്ങനെ പോകുന്നു ഷഹനാസിന്റെ പുച്ഛിച്ചു തള്ളുന്ന വാക്കുകൾ. കോൺഗ്രസ് വനിതാ നേതാവിനെതിരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. രാഹുലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുമുണ്ട്. എന്നാൽ തിരിച്ചെടുക്കണമെന്ന് മുറവിളി കൂട്ടുന്നവരും കോൺഗ്രസിലുണ്ട്. പക്ഷേ കോൺഗ്രസിലെ തന്നെ നേതാക്കൾക്കെതിരെ പ്രതികാര നടപടിയുമായി ഇറങ്ങുന്നതിൽ ഒരു ചേർച്ചയില്ലായ്മയും കാണുന്നു. തന്റെ ഭാഗം നന്നാക്കാനായി തന്നെ മോശക്കാരനായി ചിത്രീകരിക്കുന്നു എന്നൊക്കെ തട്ടിയാലല്ലേ പരിശുദ്ധനാവാനാകുകയുള്ളൂ.
അടുത്ത പണി ആർക്കിട്ടാണെന്നുള്ള അങ്കലാപ്പിലാണ് രാഹുലിനെ തള്ളിപ്പറഞ്ഞ ചില കോൺഗ്രസ് നേതാക്കൾക്കെന്നാണ് പൊതുവെയുള്ള സംസാരം. അത് ഉടൻ പ്രതീക്ഷിക്കാം. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.